ജയൻ കണ്ണാടി ഊരുന്ന കണക്ക് ജയന്റെ മകൻ ഊരുന്ന കണ്ടു. ഇത് ഏതാ ജയന്റെ മകൻ? ജയന് മകനൊന്നുമില്ല, നമ്മുടെ അറിവിലില്ല, ഞങ്ങളുടെ നാട്ടുകാരൊക്കെയാണ്. ഈ കേരളത്തിലെ എഴുപത്തഞ്ച് ശതമാനം പേർക്കും അറിയാം മകനായിട്ട്. പിന്നെ ഇരുപത്തഞ്ച് ശതമാനം പുതിയ ആൾക്കാരൊക്കെ ഈ കക്ഷിയെ താങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അതൊന്നും നമുക്കൊരു വിഷയമല്ല. എന്തൊക്കെയാലും അളിയൻ കേസ് പറഞ്ഞ് കേസ് പറഞ്ഞ് ഇപ്പം മിക്കവാറും കടക്കാരനാവുന്ന പോകുന്നത്. എന്തൊക്കെയാലും കക്ഷി ഒരു കോട്ടൊക്കെ ഇട്ട് വായി നെല്ലിക്കയൊക്കെ ഇട്ട് ഇങ്ങനെ ഞാൻ ജയന്റെ മകനാണ് ജയന്റെ മകനാണ് ഇങ്ങനെയൊക്കെ ആക്കുന്നുണ്ട്. നമുക്കറിയാം, പക്ഷെ നമ്മളൊന്നും അങ്ങനെ ആക്കുന്നൊന്നുമില്ല. നമ്മൾ ജയനെ പോലെ ഒന്നും ഇരിക്കുകയല്ല, പക്ഷേ ഒരു റോൾ മോഡൽ. പക്ഷേ അതേ ഇപ്പം നമ്മളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടൊരു ജയന്റെ മോനാന്നും പറഞ്ഞ് ഒരാളിങ്ങനെ ഇത് കാണിക്കുന്നുണ്ട്, ഒരു കോട്ടും ഒക്കെ ഇട്ട് സൂപ്പർ സ്റ്റാറിന്റെ മോനാന്നും പറഞ്ഞ്. പക്ഷെ നമ്മൾ പണ്ട് ജയന്റെ ഫിഗർ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഇപ്പൊ പറയുന്ന ആള് ജയന്റെ മോനാന്നും പറഞ്ഞ് കൊല്ലത്തുനിന്ന് പറയുന്ന ആള് പറയുന്നത് ഞാൻ ജയന്റെ മോനാണ്, കണ്ണു നോക്കി മൂക്ക് നോക്കി. ഇപ്പൊ കക്ഷി പറയുന്നത് മീൻ അദ്ദേഹത്തിന്റെ സിനിമയാണെന്ന് പറയുന്നത് ഒന്നും മനസ്സിലാകുന്നു. കഴുകൻ അദ്ദേഹത്തിന്റെ സിനിമയാണെന്ന് പറയുന്നത്. പിന്നെ ഏതൊക്കെയോ സിനിമകൾ. ഇദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചാൽ പത്തൊമ്പത്തേഴ് വയസ്സുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ കക്ഷി ഇപ്പം ഇങ്ങനെ പറയുകയാണ്. അതാണ് ഇപ്പം നമ്മളൊക്കെ വീഡിയോ ഇടുമ്പോൾ നമ്മളെ വീഡിയോ കടി കയറി കക്ഷി തന്നെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം തന്നെ തെറി വിളിക്കുകയാണ്. അപ്പോൾ അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ്, നിനക്ക് വേറെ പണിയില്ലടാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തന്നെ വിളിക്കുക. നമ്മളെ തന്തയ്ക്ക് വിളിക്കുന്നതല്ലേ ഇപ്പോൾ ഈ കക്ഷിയുടെ പ്രൊഫൈലിൽ നിന്നാണ്.
സുരേഷേട്ടാ, എന്തുവാടെ
ആ എന്തുകൊണ്ടാ അജാസ്?
സിനിമ ഷൂട്ടിങ് വല്ലതും ആണോ?
സിനിമ ഷൂട്ടിംഗ് ഒന്നുമല്ല, ഞാൻ എൻ്റെ ഒരു സീൻ്റെ
ആഹാ, ഇത് കൊള്ളാലോ. ജയന്റെ പാട്ടൊക്കെ ഇട്ട് ഗ്രൂപ്പാണോ?
ജയന്റെ ഡ്യൂപ്പ് ഡ്യൂപ്പ് ആ ഇത് അതെ, ഇത് നമ്മളെ ഈ ജയൻ എന്ന് പറയുന്നത് നമ്മൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി പറയുന്നതാ.
ജൂനിയർ ജയൻ സുരേഷ്.
ശരിക്കും നമ്മൾ ജയനെ പോലെ ആരും പറ്റത്തില്ല. അപ്പോൾ നമ്മളൊരു റോൾ മോഡൽ, മനസ്സിലായില്ലേ? നമുക്കൊരു നടൻ മമ്മൂട്ടിയായാലും മോഹൻലാലായാലും പ്രേംനസീർ റോൾ മോഡൽ ആവാമല്ലോ. അനുകരിക്കുന്നവരൊന്നും ജയന്റെ ഒരു ഷേപ്പും ഇല്ലാത്തവരാണെന്ന് പറയുന്നില്ല. ഒരു അറുപത് ശതമാനം ജയന്റെ മോനാന്നും പറഞ്ഞ് ഒരാളിങ്ങനെ ഇത് കാണിക്കുന്നുണ്ട്, ഒരു കോട്ടും ഒക്കെ ഇട്ട് സൂപ്പർ സ്റ്റാറിന്റെ മോനാന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു നമുക്ക് കോട്ടില്ലാത്തതുകൊണ്ട് ഒരു അഞ്ഞൂറ് രൂപയുടെ കോട്ടും ഒക്കെ ഇട്ടുകൊണ്ട് ഞാനൊന്ന് നോക്കിയത്. അപ്പോൾ നോക്കിയപ്പം ഇട്ടപ്പം ജയന്റെ ഫിഗറൊന്നും ഇല്ലെങ്കിൽ തന്നെ ഏകദേശം കണ്ണാടിയൊക്കെ വെച്ച് പേസ്റ്റൊക്കെ ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ അതുപോലൊക്കെ വരും. കക്ഷി തന്നെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം തന്നെ തെറി വിളിക്കുകയാണ്. അപ്പോൾ അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ്, നിനക്ക് വേറെ പണിയില്ലടാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തന്നെ വിളിക്കുക. നമ്മളെ തന്തയ്ക്ക് വിളിക്കുന്നതല്ലേ ഇപ്പോൾ ഈ കക്ഷിയുടെ പ്രൊഫൈലിൽ നിന്നാണ്. അപ്പോൾ ജയന്റെ മകൻ ആണെന്നും പറഞ്ഞ് കൊല്ലത്ത് ഇങ്ങനെ നടന്ന് ഇപ്പം കൊച്ചി പോയി കോട്ടൊക്കെ ഇട്ട് നടക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം കക്ഷിക്ക് തന്നെ ഇത് ആപ്പായി മാറിയെന്ന് തോന്നുന്നു. ഇപ്പം കക്ഷിക്ക് വേണ്ടിയിട്ട് കക്ഷിക്കെതിരായിട്ട് ഇപ്പം ഒരുപാട് കേസുകൾ ഫയൽ ചെയ്തിരിക്കുകയാണ് ജയന്റെ ബന്ധുക്കൾ. സഹിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കേസിലേക്ക് പോവുകയാണ്, ഹൈക്കോടതിയിലേക്ക് കേസ് പോയേക്കുന്നത്. അപ്പോൾ ആ എല്ലാ കേസിനെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് കക്ഷി എല്ലാ സോഷ്യൽ മീഡിയയിലും അതിങ്ങനെ സംസാരിക്കുന്നത്. എന്താണെന്ന് അറിയില്ല, കക്ഷിക്ക് എന്താ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്ന് അറിയത്തില്ല. നമ്മളിങ്ങനെ സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുന്നു, അല്ലെങ്കിൽ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോഴും നമ്മൾ ചില ആക്ഷൻസ് ഒക്കെ അതേപോലെ ചെയ്യുന്നു.